കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഇത്തവണ ഒരു വിദേശ രാജ്യത്ത് നിന്നും ആദ്യമായി നാട്ടിലേക്ക് മത്സരിക്കാൻ പോകുന്ന UAE പ്രവാസിയാണ് അൻസാർ കിളിമാനൂർ. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പഞ്ചായത്തിലെ വിളങ്ങര വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് അൻസാർ. UAE അല്ലയിൽ 10 വർഷത്തോളമായി പ്രവാസിയാണ്. കോൺഗ്രസ് പാർട്ടി നൽകിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മത്സരരംഗത്ത് ഇറങ്ങാനിരിക്കെയാണ് UAEയിലെ ഈ സാമൂഹ്യ പ്രവർത്തകൻ. പ്രവാസിയായ സ്ഥാനാർത്ഥിക്കൊപ്പം UAEയിൽ നിന്നും ഞങ്ങളുടെ Middle East editorial head Elvis Chummar നമ്മോടൊപ്പം ചേരുന്നു.
കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന പ്രവാസികൾ നിരവധിയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത് വളരെ കുറവാണ്. അത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പഞ്ചായത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് പ്രവാസിയായ അൻസാർ കിളിമാനൂർ. നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം, Jaihind ടിവിയിലേക്ക് സ്വാഗതം.
Thank you, thank you.
എന്താണ് പുതിയൊരു സ്ഥാനാർത്ഥിത്തെ നമ്മൾ കേൾക്കുന്നത്? പ്രവാസ ലോകത്തിൽ പക്ഷേ ഗൾഫിൽ നിന്ന് ആദ്യത്തെ ഒരു സ്ഥാനാർത്ഥി താങ്കളത് മനസ്സിലാക്കുന്നു. മത്സരിക്കാനുള്ള ആവേശത്തെ എങ്ങനെ അടയാളപ്പെടുത്തുന്നു?
മത്സരം അവിടെ വാർഡ് കമ്മിറ്റി കൂടി, കിളിമാനൂർ പഞ്ചായത്ത് 3-ാം വാർഡാണ് ഞാനടങ്ങുന്നത്.
ആ ആ ആ
അവിടെ വാർഡ് കമ്മിറ്റി കൂടി അവിടെ എടുത്തൊരു തീരുമാനം അവരത് മണ്ഡലം കമ്മിറ്റിയെ അറിയിച്ചു.
ആ
മണ്ഡലം കമ്മിറ്റിയുടെ നേതാക്കന്മാരെല്ലാവരും എന്നെ ബന്ധപ്പെട്ടു.
ആ
മത്സരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു.
ആ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിൽ മത്സരിക്കാൻ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണപ്പെട്ട എന്നെ പോലുള്ള ഒരു കോൺഗ്രസ്സുകാരന് ഏറ്റവും വലിയ അഭിമാനമായിട്ട് കാണുന്ന ഒരു നിമിഷമായിട്ട് ഞാനതിനെ കണക്കാക്കി. അതുപോലെ എനിക്ക് വലിയ സപ്പോർട്ടുമായിട്ട് ഇവിടുത്തെ UAE INCAS തന്നെ മൊത്തത്തിൽ എനിക്ക് വലിയ സപ്പോർട്ടുമായിട്ട് എനിക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ സംസ്ഥാന കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അലൈൻ സംസ്ഥാന കമ്മിറ്റിയും UAE സംസ്ഥാന കമ്മിറ്റിയും വളരെ സപ്പോർട്ടായിട്ടാണ് മുന്നോട്ട് വന്നേക്കുന്നത്.
ഇപ്പോൾ കിളിമാനൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിൽ മത്സരിക്കുന്നു.
അതെ,
നിലവിലുള്ള അവിടെ മത്സരിക്കുന്നത് ജയിച്ചിരിക്കുന്ന ആരാണ്? അവർക്കെതിരെയുള്ള പോരാട്ടം CPM സ്ഥാനാർത്ഥിയെ മനസ്സിലാക്കുന്നു അല്ലേ? രണ്ടു വട്ടമായിട്ട് CPM അത്.
രണ്ട് വട്ടമായിട്ട് CPM സ്ഥാനാർത്ഥിയാണ്, അത് വനിതാ മെമ്പറാണ്, ഇപ്പോൾ ജനറൽ വാർഡാണ്.
ആ
എങ്കിൽ പോലും അവർ തന്നെയാണ് മത്സരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് അൻസാറെ ഏൽപ്പിച്ചിരിക്കുന്നത്.
പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സത്യസന്ധമായിട്ടുള്ള നിലയിലുള്ള ആ ഒരു പ്രവർത്തനങ്ങളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയി വിജയിപ്പിച്ചെടുക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
അപ്പോൾ എത്ര വർഷമായിട്ട് പ്രവാസിയാണ്? ഇതിനു മുമ്പ് നാട്ടിൽ നേരത്തെ പാർട്ടി പ്രവർത്തനം നടത്തിയിരുന്നു, അതേക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഞാൻ 2008 ഇവിടെ നിന്ന് മതിയാക്കി പോയി. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ച് കുടുംബപരമായിട്ട് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകേണ്ടത്. 2008 ശേഷം 2015 വരെ ഞാൻ പൊതുപ്രവർത്തന രാഷ്ട്രീയ പ്രവർത്തനത്തിന് ലൈവായിട്ട് നിന്ന ഒരു വ്യക്തിയാണ് കിളിമാനൂർ. അതിനുശേഷം ഞാൻ 2015 പിന്നെ എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളാണ് തിരിച്ചു വരേണ്ടി വന്നു.
അപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടി പ്രവാസികളെ കൂടുതൽ ചേർത്ത് പിടിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ ഈ ഒരു അങ്ങയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ?
അയ്യോ, ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ, ഏറ്റവും വലിയ ഉദാഹരണമാണ്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പ്രവാസികളായ പലരുടെയും അഭിപ്രായം ഇതാണ്, പ്രവാസികളെ ആരും പരിഗണിക്കുന്നില്ല. അത് എന്നിലൂടെ അത് മാറുകയാണ്.
അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഗൾഫ് മേഖലയിൽ നിന്നുള്ള ആദ്യത്തെ സ്ഥാനാർത്ഥിയാണ് UDFന്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് ശ്രീ അൻസാർ കിളിമാനൂർ. UAE നിന്നും ക്യാമറമാൻ ധനീഷിനൊപ്പം എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1000 countdown.